ഹായ് ഫ്രണ്ട്സ്, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ചെമ്മീൻ ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കിയാലോ. അതിനായി നന്നായി കഴുകി ക്ലീൻ ചെയ്തെടുത്ത ചെമ്മീനിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചൂടായപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഒരു സവാള ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റാണ് ചേർക്കുന്നത്. ഇതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാല പൗഡറും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ചെമ്മീൻ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും മൂടി വെച്ചൊന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളം നന്നായി വറ്റി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്ത് മൂടി വെച്ചൊന്ന് വേവിക്കാം. അത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്താൽ നമ്മുടെ ചെമ്മീൻ ഫ്രൈ ഇവിടെ റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.